ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. രാവിലത്തെ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് സമാധാനമായിട്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്നത്. ചപ്പാത്തിയും എഗ് റോസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞു. തുണി കഴുകിയിടലും അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാ പണിയും ഏകദേശം ക്ലീനിങ് പരിപാടികളും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കഴിക്കാനിരുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് കഴിക്കാനിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് ആലോചിച്ചത് കറി വയ്ക്കാൻ എന്തെങ്കിലും നോക്കിയപ്പോൾ മീനാണ് വന്നത്. മീൻ ആൾക്കാരിങ്ങനെ കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിന്നും അങ്ങനെ ഒരുപാട് വരില്ലെങ്കിലും ആവശ്യത്തിന്. ഇപ്പം പിന്നെ കൂടുതലായിട്ട് ഈ മത്തി അയില മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അയലയാണ് ഞാൻ 1 കിലോ വാങ്ങിയത്. മീൻ വാങ്ങണം എന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നത്. പക്ഷേ കുളി കഴിഞ്ഞിട്ട് മീൻ കഴുകി കഴിഞ്ഞാൽ മേലിലൊക്കെ സ്മെല്ലുണ്ടാവുമല്ലോ. സാധാരണ കുളിക്കുന്നതിന് മുന്നേ തന്നെ മീനൊക്കെ കഴുകി കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിച്ചൊന്ന് വൃത്തിയായിരിക്കുക. ഇന്ന് പിന്നെ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മീൻ കഴുകാൻ നമുക്ക് മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മേലിൽ സ്മെല്ലില്ലാതിരിക്കാൻ നമ്മുടെ ഈ കോൾഗേറ്റ് ഉണ്ടല്ലോ, കോൾഗേറ്റൊക്കെ ഇട്ടൊന്ന് കൈ കഴുകിയാൽ ആ സ്മെല്ല് അധികം ഉണ്ടാവില്ല. സോപ്പും കോൾഗേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം കൈയൊക്കെ തിരുമ്മി കഴുകിയാൽ മതി. അങ്ങനെ അയല മീനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. 1 കിലോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാനുമായി കറി വയ്ക്കാനും ആയല്ലോ. ഇന്നത്തെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. മീനും ചിക്കനും ഒന്നും കഴുകാൻ അറിയാത്ത എനിക്ക് ഇത് ഞാനിപ്പോൾ എത്ര പെട്ടെന്ന് ആ മീനൊക്കെ കഴുകിയെടുക്കണം അറിയോ. ഒറ്റയ്ക്കാകുമ്പോൾ ഇങ്ങനെ, ഏട്ടനുണ്ടെങ്കിൽ മത്തിയാണെങ്കിൽ മറ്റേ ഈ ചെളുക്ക കളഞ്ഞ് തരാനൊക്കെ സഹായിക്കും. അയിലയാണെങ്കിലും അങ്ങനെയൊന്നും സഹായിക്കില്ല. ചിക്കനാണെങ്കിൽ ആശാൻ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നാൽ ഏട്ടൻ തന്നെ കഴുകി തരാറുണ്ട്. മത്തി ആയതുകൊണ്ട് അല്ല, ഇപ്പം അയിലയാണ്, അയിലയ്ക്ക് വലിയ പണികളൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതാ പെട്ടെന്ന് തന്നെ മത്തി ക്ലീൻ ചെയ്ത് ഫ്രൈക്കുള്ളതൊക്കെ ഒന്ന് വരഞ്ഞെടുക്കുകയാണ്. അപ്പോഴാണ് വരിക്കുട്ടിക്ക് ഇങ്ങനെ ഓരോ ഡൗട്ടും കൊണ്ട് വരുമല്ലോ, വരിക്കുട്ടിക്ക് എന്താ പണി, ഇതൊക്കെ തന്നെ പണി. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്ത് ആശാൻ അയച്ചു, ഒന്ന് പോയി തരുമോ, എനിക്കിവിടെ പണിയുടെ തിരക്കില്ലേ, ഇങ്ങനെ ഓരോന്നോരോന്നും കൊണ്ട് വരുമ്പോൾ എനിക്ക് മതിയാവണം. പിന്നെ ഫ്രൈക്കുള്ളതൊക്കെ ഞാൻ വരയിട്ടെടുക്കുകയാണ്. അതിന് സ്പെഷ്യൽ മസാല എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇങ്ങനെ വെളുത്തുള്ളി, ജീരകം, പെരുംജീരകം, കുരുമുളക് അങ്ങനെ എല്ലാ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ മത്തിക്കറിക്ക് അല്ല, ഈ മത്തി മത്തി തന്നെ വായിൽ വരുന്നു കേട്ടോ, അയിലയാണ് കേട്ടോ. അപ്പോൾ അയല ഞാൻ സിറ്റൗട്ടിൽ പോയിരുന്നിട്ട് തോല് കളഞ്ഞതാണ്. തോല് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനും വരിക്കുട്ടി നേരത്തെ കഴിച്ചല്ലോ. കുഞ്ഞിപ്പോൾ ഗ്രൗണ്ടിൽ നിന്ന് കളി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ ദാ കുഞ്ഞിക്കും കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മീൻ കറി ഉണ്ടാക്കണത്. ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരുപാട് ഉച്ച സമയമാവാനൊന്നും നിന്നില്ല. നേരത്തെ തന്നെ മീൻ കറി ഒരു 10 മണിയാകുമ്പോഴേക്കാണ് മീൻ കറി റെഡിയാക്കണം. എപ്പോഴും പോലെ എനിക്കിങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റിലൊന്നും മീൻ കറി എനിക്കങ്ങനെ ഇത്തിരി പുളി കുറവും ഇങ്ങനെ തേങ്ങ അരച്ചും അങ്ങനെയൊക്കെ വെക്കാൻ ഇഷ്ടമുണ്ട്. പക്ഷേ ഏട്ടന് അങ്ങനെയൊന്നും ഇഷ്ടമില്ല. ഏട്ടന് ഈ ഒരു പാലക്കാട് സ്റ്റൈൽ മീൻകറി തന്നെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മൾ അതിഷ്ടമായിട്ട് പിന്നെ വേറെ എന്തെങ്കിലും സ്റ്റൈലിൽ വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും ഒരേ ടേസ്റ്റിൽ തന്നെയാണ് മീൻകറി വെക്കുക കേട്ടോ. അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഈ ചെറിയുള്ളി വലിയുള്ളിനേക്കാളും കൂടുതൽ കരിയിക്കുന്നറിയാലോ, അത് ഇടിക്കുമ്പോഴേക്കും <laughs> നല്ല കണ്ണെരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എളുപ്പം തന്നെ അതൊക്കെ കുത്തിച്ചതച്ചെടുത്തിട്ട് മറ്റേ നമ്മുടെ കുഞ്ഞാട്ടുകല്ലിൽ കുത്തിച്ചതച്ചെടുത്ത് വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റാനിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ അയലക്കറി വെക്കുന്നത്. തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് കുഞ്ഞ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് വഴറ്റിയെടുത്ത് തക്കാളി ഞാൻ എന്നും പോലെ ഒന്ന് ക്രഷ് ചെയ്താണ് എടുക്കുക. പക്ഷെ ഇപ്പോഴൊക്കെ ക്രഷ് ചെയ്താലും ആ തക്കാളി ഇങ്ങനെ കാണുമ്പോൾ ഈ കുഞ്ഞ് വെറുതെ തക്കാളി തക്കാളി പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവന് കറിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ തക്കാളിയും ഉള്ളിയും എല്ലാം പെറുക്കി മാറ്റി കഴിഞ്ഞിട്ടേ അവൻ കഴിക്കുകയുള്ളൂ. പിന്നെ അതിനൊക്കെ ഞാൻ പെറുക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ദേ ഇങ്ങനെ തക്കാളീനെ പേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഒന്നും ഇഷ്ടമല്ല, ഉള്ളി പറ്റില്ല, കടുക് പറ്റില്ല, തക്കാളി പറ്റില്ല, ഇതൊന്നും <laughs> പറ്റാണ്ട് കടുക് പൊട്ടിക്കാൻ പറ്റില്ല. എന്നിട്ടും പിന്നെ ഞാൻ കുറച്ച് കടുക് ഏതെങ്കിലും കറിയിലൊക്കെ ഇടും. ഇന്നലെ ചിക്കൻ കറിയിലൊക്കെ ഇട്ട പോലെ കുറച്ച് ഇടും. കൂടുതൽ ഉപ്പേരികളൊന്നും വെക്കുമ്പോൾ കടുക് പൊട്ടിക്കില്ല, അതൊന്നും ഇവന്മാർക്ക് പറ്റില്ല. പിന്നെ നല്ല പുളിവെള്ളം പിഴിഞ്ഞ് ആ തക്കാളിയുടെ അതിൽ തന്നെ മിക്സിയുടെ ജാറിൽ തന്നെ ആക്കിയിട്ട് നല്ലൊരു അയില മീൻ കറി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഫ്രൈക്കുള്ളതാണ് മല്ലിയില കറിവേപ്പില എല്ലാം എടുത്ത് അതൊന്ന് നല്ലോണം പേസ്റ്റ് ചെയ്തിട്ട് മീനിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ദേ അയലയൊക്കെ ഇട്ട് നല്ല അയലക്കറി കാണുമ്പോൾ തന്നെ ഇത് നല്ല റെഡ് കളർ തന്നെയാണ് കേട്ടോ. ഒരു ബ്ലാക്കിഷ് റെഡ് ആയിട്ടുള്ള കളറാണ്, അല്ലാതെ നല്ല യെല്ലോ കളറല്ല കേട്ടോ. അതായത് ഇങ്ങനെ കറുത്ത പുളിയാണ്. കറുത്ത പുളി ഇടുമ്പോൾ ഒരു ലൈറ്റ് ബ്ലാക്ക് കളറും ഈ മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു മുളക് പൊടിയുടെ ഒക്കെ ഒരു കളറ്. ഞാൻ കാശ്മീരി മുളക് പൊടിയല്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് നല്ല കളറ് കിട്ടില്ല, ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, നല്ല എരിവും ഉണ്ടാവും. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം ഇട്ടത് കാരണം നല്ല ഗ്രീൻ കളറായിട്ട് തന്നെയാണ്. കുരുമുളക് ജീരകം എല്ലാം ഇട്ടിട്ട് മീൻ വറുക്കാനുള്ളത് പച്ച കളർ. പക്ഷെ വറുക്കുമ്പോൾ അത് കളർ മാറിക്കോളും. എന്നാലും നല്ല പച്ച കുരുമുളകും അങ്ങനെയൊക്കെ ഇട്ടിട്ട് വീട്ടിൽ കുറച്ച് കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നേരത്തെ കൊണ്ടുവന്നാണ്. ഇപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ അവിടെ ഒരു കുമ്പളങ്ങയുണ്ട്. ഒരു കുമ്പളങ്ങ ചെടിയിൽ ഒരു കുമ്പളങ്ങ മാത്രം ഉണ്ടായ ഒരു കുമ്പളങ്ങയുണ്ട്. അതെടുക്കാൻ പോവാ. അച്ഛൻ ഞാൻ വന്നിട്ട് കട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കട്ട് ചെയ്യാതെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പോയിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. പെട്ടെന്ന് തന്നെ കറിയും ഫ്രൈയും, കറിയാണെങ്കിൽ തിള വരുന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫ്രൈക്ക് ആക്കിയല്ലോ.
മുടി കെട്ടി വെക്കുക, മുടി എപ്പോഴും കെട്ടി വെച്ചില്ല എന്ന് പറയണ്ടായിരുന്നല്ലോ ബിന്ദു. എടാ, അതായത് കുളി കഴിഞ്ഞ ഉടനെ മുടി ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ചിടുന്നത്. അടുക്കളയിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുമ്പോൾ കെട്ടി വെക്കുക അഴിച്ചിടുക, അതൊരു ഇതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് മുടി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയി ഉണങ്ങാനായിട്ട് ഒന്ന് വിരിച്ചിടും. അത് കഴിഞ്ഞിട്ട് ഞാൻ കെട്ടി വെക്കാറുണ്ട്. എങ്കിലും മുടി ഉണങ്ങാറില്ല, ഉള്ളെപ്പോഴും ഉണങ്ങാറില്ലേ. ഉണങ്ങാതിരുന്ന് കഴിഞ്ഞാൽ മുടിക്കൊരു സ്മെല്ലൊക്കെ വരും, കൊഴിഞ്ഞു പോകാൻ തുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കുളി കഴിഞ്ഞ് വന്നപാട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അഴിച്ചിടുന്നത് കേട്ടോ. ഇതേ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, മീൻ ഫ്രൈ ചെയ്യാൻ വരുമ്പോഴേക്ക്. എപ്പോഴും പറയുമല്ലോ മുടി അഴിച്ചിടണ്ട, അറിയാം എനിക്ക് മുടി അഴിച്ചിടണ്ട, പക്ഷെ ഉണങ്ങാത്തത് കൊണ്ടേ. പിന്നെ ഇതെല്ലാം കുളി കഴിഞ്ഞ ഉടനെ അഴിച്ചിടാതെ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അഴിച്ചിടുമ്പോഴേക്കും ഒരുമാതിരി സ്മെല്ലായിട്ടുണ്ടാവും മുടിക്ക്. അതുകൊണ്ടാണ് മുടി ഇപ്പം കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്കൊന്ന് പോവാൻ. ഓട്ടോ പറഞ്ഞിട്ടുണ്ട് ഇന്ന സമയത്ത് വരാൻ വേണ്ടിയിട്ട്, ഓട്ടോയിൽ പോകാമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ മൂന്നാളാണ്, ഏട്ടനില്ല. ഏട്ടനുണ്ടെങ്കിൽ ഞങ്ങൾ ബൈക്കിൽ പോവും. ഇപ്പോൾ ബൈക്കിനല്ല, ഞങ്ങൾ മൂന്നാളും കൂടെ ഓട്ടോ. കുഞ്ഞ് സൈക്കിളിൽ വരാമെന്ന് പറഞ്ഞു. വരിക്കുട്ടി ഞാനും കൂടെയാണ് ഓട്ടോയിന് പോണത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കഴിച്ച് കഴിയട്ടെ കേട്ടോ. കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഓട്ടോ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ അതേ ഓട്ടോയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടെത്തിയ ഉടനെ അച്ഛനും അമ്മേനെയും നോക്കുമ്പോൾ കാണാനില്ല. എന്താണ്, രണ്ടുപേരും തൊടിയിലാണ്. പിന്നെ ഞങ്ങൾ നേരെ തൊടിയിലേക്ക് ഇറങ്ങി. അവിടെ കുറച്ച് മഞ്ഞളും മാങ്ങയിഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതേണ്ട കുമ്പളങ്ങ. അപ്പോൾ അമ്മയും വരിക്കുട്ടിയും കൂടെ ഇതിങ്ങനെ ഒറ്റയ്ക്ക് എടുത്തിട്ടൊന്നും പൊന്തിനില്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. 10-20 കിലോ ഉണ്ടാവും ഒരു വലിയ കുമ്പളങ്ങ. ഒരു ചെടിയിൽ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വരിക്കുട്ടി അപ്പപ്പൻ്റെ സൈക്കിൾ എടുക്കാന്ന് പറഞ്ഞിട്ട്, കുഞ്ഞി സൈക്കിൾ ചവിട്ടും അച്ഛൻ്റെ, പക്ഷേ വരിക്കുട്ടി അത്ര അച്ഛൻ്റെ സൈക്കിളൊന്നും ചവിട്ടാനായിട്ടില്ല. അപ്പോൾ വരിക്കുട്ടി ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ്, പക്ഷെ ചവിട്ടാൻ പറ്റിയില്ല. എന്നിട്ട് അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവച്ചു. പിന്നെ കുമ്പളങ്ങ അച്ഛൻ എനിക്ക് കട്ട് ചെയ്ത് ഈ ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തു. എന്നിട്ട് അതിലൊരു പീസ് ഫുള്ള് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇവിടെ എല്ലാവർക്കും കൊടുക്കണം. ബാക്കി ഒരു പീസ് അവിടെ വെച്ചിട്ട് അവിടെ എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ വെച്ചു. ബാക്കി ഇത് എനിക്കൊരു സഞ്ചിയിൽ ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ട് സഞ്ചിയിലാക്കി ഈ ഒരു പകുതി ഇവിടെയും വെച്ചു. ആ ഒരു പകുതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു സഞ്ചിയിലാക്കിയിട്ട് ഞാനും കൊണ്ടുവന്നു. അപ്പോൾ താഴെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ളൊരു വീട് ഒരു ഭംഗിയുള്ള വലിയൊരു വീടാണ്. ഇങ്ങനെ അടുത്ത് പോയാൽ ഇതിലും വലുതാട്ടോ. ഇതിപ്പോൾ ഒരുപാട് ദൂരം എന്നല്ലേ, റോട്ടിൽ നിന്ന് നമുക്ക് താഴെയാണ് ആ വീട്. പുഴന്നൊക്കെ നോക്കിയാൽ കാണും, പുഴയുടെ പാലത്തോട് നോക്കുമ്പോൾ കാണാം. അങ്ങനെ ആ കുമ്പളങ്ങയും കൊണ്ട് ഞാൻ നേരെ തിരിച്ച് നമ്മുടെ വീടെത്തി. വൈകുന്നേരമാണോ, വൈകുന്നേരം പണിയൊക്കെ ഒരുങ്ങിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ദേ ചോട്ടും മക്കളും എല്ലാവരും ഉറക്കവും കിടക്കലൊക്കെയാണ്. ചവിട്ടി തന്നെയാണ് കിടക്കണത്, സീറ്റ് ഔട്ടി തന്നെയാണ്, അവർക്ക് കൂടൊന്നുമില്ലല്ലോ. അങ്ങനെ ദേ എൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിനൊരു കുഞ്ഞു വള്ളിയൊക്കെ ഇടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വലുതാവണുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ചും കൂടെ ഒരു കുഞ്ഞു വീഡിയോ. പിന്നെ കൂടില്ലാത്തതുകൊണ്ട് നമ്മുടെ ഷൂ റാക്കിലാണ് ആശാമാർ കിടക്കുക. ഷൂ കടിക്കാനും ഷൂ റാക്കിൽ കിടക്കാനും ആ മുക്കി തന്നെ കിടക്കുള്ളൂ. അപ്പം ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് ഇവരെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാനിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോഴേ ചെറുതും പ്രസാദും ഉണ്ണി സൈക്കിളിൽ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് നടക്കണ്ടായിരുന്നു. അപ്പോൾ നായ്ക്കുട്ടികളെ കണ്ടപ്പോൾ ചെറുതും കൂടെ വരണം പറഞ്ഞപ്പോൾ മഞ്ജു പിള്ളേരെ രണ്ടാളിനെയും കൂടെ കൂട്ടിയിട്ട് വന്നതാണ്. ദേ ഏറ്റവും പൊടിയുണ്ടല്ലോ, അതിനെടുക്കുക താഴെ ഇടുക, എടുക്കുക താഴെ ഇടുക, ഒരു പേടിയില്ല കണ്ടോ. പിന്നെയും പ്രജുക്കുട്ടിക്ക് പേടിയാണ് കേട്ടോ. അധികം അവനൊന്നും പിടിക്കണമൊന്നുമില്ല. ഈ ചെറുത് പിടിക്കുന്നത് കണ്ടിട്ടാണ് പ്രജുക്കുട്ടി പിടിക്കുന്നത് തന്നെ. പേടിച്ചിട്ടേ ചെറുതിനെ ഒരു പേടിയില്ല, അതിനെടുക്കുക ചോട്ടിലിടുക, എടുക്കുക ചോട്ടിലിടുക. അപ്പോൾ ഞാനങ്ങനെ ഇവരുടെ കുറുമ്പ് കാണുമ്പോൾ നമ്മളതിങ്ങനെ നോക്കിയിരിക്കുമല്ലോ. അപ്പം ഞാനും മഞ്ജുവും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറുത് കണ്ടോ ഞെക്കി പിടിച്ചോണ്ട് വരുന്നത്. പിടിക്കണ്ട പറയുമ്പോൾ ദേഷ്യം വരികയാണേ. അപ്പം എന്നാൽ ശരി പിടിച്ചോ, പിടിച്ചിട്ട് ചോട്ടിലിടണ്ട പതുക്കണ്ടോ. തിരിച്ചു വാങ്ങിയപ്പോൾ ദേഷ്യം വന്നിട്ട് അവിടെ ഇരിക്കുകയാണേ. അപ്പം അയ്യോ കണ്ട, ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവരൊക്കെ എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇഷ്ടമാണ്. ഇത് അടുത്തടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. വീഡിയോ മുഴുവനായിട്ട് കാണാനും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടുള്ളൊരു ബെല്ലൈക്കണും കൂടെ അമർത്തണം കേട്ടോ. പിന്നെ ആ കൊണ്ടുവന്ന കുമ്പളങ്ങ ഞാൻ കുറച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തൊരു ബോക്സിലെടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഫ്രണ്ടിലെ വീട്ടിലെ മേമയ്ക്കും നമ്മുടെ അച്ഛൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട്, അവർക്ക് രണ്ടുപേർക്കും, പിന്നെ തറവാട്ടിൽ എപ്പോഴും പറയണ്ടല്ലോ കൊടുക്കണം <laughs> ചേച്ചിക്ക്, അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാൻ എനിക്ക് വീട്ടിൽ സ്റ്റോർ ചെയ്യണം. ഇത് നല്ല കുമ്പളങ്ങ ചിക്കനൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ കുമ്പളങ്ങ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ അപ്പോഴേക്കും ദേ കണ്ടോ എവിടെ നിൽക്കാനും സമ്മതിക്കില്ല, പൊടികൾ വന്നിട്ടേ കാലും ചോട്ടി തന്നെയുണ്ട്. അപ്പം tata, bye bye, thank you friends.